KM George അച്ഛൻ, ഇന്ന് മുഖ്യ പ്രഭാഷണം നടത്തി നമ്മെ അനുഗ്രഹിച്ച പ്രൊഫസർ NK സാലിമാഷ്, എല്ലാറ്റിനും കാരണക്കാരനായ പ്രിയപ്പെട്ട ബെന്യാമിൻ,
ഞാൻ വന്നില്ല വന്നില്ല.
ഇവിടെ അധ്യക്ഷവേദിയിലെ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരങ്ങളെ, ഞാനാകെ അമ്പരന്നാണ് നിൽക്കുന്നത്. എന്താണ് പറയേണ്ടതെന്ന് പോലും ഒരു രൂപവുമില്ല. എല്ലാം ഒരു പുകമറ പോലെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ബെന്യാമിനുമായി ഒരു അഭിമുഖം സംഘടിപ്പിച്ചോട്ടെ എന്ന് എലിയാസാർ ചോദിച്ചപ്പോൾ ഞാൻ വിലക്കിയതാണ്. കാരണം 100-ാം പതിപ്പ് ഒരു പുസ്തകത്തിൻ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ ഉടമയോട് ഞാൻ എന്ത് സംവദിക്കാനാണ്? എന്നാലും അവരെ നിർബന്ധപൂർവം പറഞ്ഞു, അവസരമുണ്ടാകുകയാണെങ്കിൽ അത് ഉപയോഗിക്കണമെന്ന്. ബെന്യാമിനും ഞാനും ഞാലിയാങ്കുഴി ദയറായിൽ ഒരു പകൽ മുഴുവനും ചെലവഴിച്ചു. അദ്ദേഹം എന്തൊക്കെ ചോദിച്ചു എന്ന് ഇപ്പോഴും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഞാൻ എന്താ പറഞ്ഞതെന്നും എനിക്ക് ധാരണയില്ല. അതാത് സമയത്ത് ചോദിച്ചു, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് ഇന്ന് ഈ പുസ്തക രൂപത്തിലാക്കി ഇതിവിടെ ഇത്രയും പ്രൗഢമായ വിധത്തിൽ അത് അവതരിപ്പിച്ചു എന്നുള്ളത് അതും ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. പുതുമയുള്ള ഒരു കാര്യവും ഇതിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മനസ്സിൽ നിന്ന് ഉണ്ടാകുന്ന ചിന്തകൾ വാക്കുകളിലൂടെ എൻ്റെ പരിമിതമായ അറിവിൽ അത് പറഞ്ഞു പൂർത്തീകരിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും ഈ പുസ്തകം ഈ വിധത്തിൽ രചിച്ച് ഇങ്ങനെ അത് പ്രകാശനം ചെയ്യാൻ ഒരുപാട് പേര് ബന്ധപ്പെട്ടവരുണ്ട്. അവരോട് ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. കൂടുതലൊന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മനുഷ്യജീവിതം അർത്ഥപൂർണമായി തീരത്തക്കവണ്ണം ഈ ഹ്രസ്വായുസ് ഓരോരുത്തർക്കും ദൈവം അതിനെ നിയോഗം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലും നല്ല നല്ല അംശങ്ങളുണ്ട്. ആ നല്ല അംശങ്ങൾ മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കുകയും അത് നമ്മളറിയാതെ തന്നെ മറ്റുള്ളവരെ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യും. അതിനെ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസിസ്റ്റന്റ് കലക്ടർ പ്രിയപ്പെട്ട ഡോക്ടർ ദിവ്യ എസ് അയ്യർ അവരെ ഒരു അത്ഭുതം കാഴ്ചവെക്കുന്ന വിധത്തിലുള്ള ഒരു ജീവിതത്തിനുടമയായിട്ട് ഞാൻ ആദ്യം കാണുകയാണ്. ഞാൻ നേരത്തെ പരിചയമൊന്നുമില്ല. അവരുടെ ജീവിതത്തെക്കുറിച്ച് അവർ പറയുകയും അവരുടെ ഈ സേവന മേഖലയെ ഏറ്റവും പ്രകാശമയമായി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനേക്കാളും ഞാൻ വേറെ എന്നും കാണുകയും സന്ധ്യാനമസ്കാരത്തിൽ പങ്കുകൊള്ളുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പൊന്നമ്മ അമ്മച്ചി, ഞങ്ങൾ മിക്കവാറും ഞാനിവിടെ ഉള്ളപ്പോൾ സന്ധ്യാനമസ്കാരത്തിൽ ഒരുമിച്ച് കൂടും. അങ്ങനെയുള്ള ഒരു ഞങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഒരു അമ്മ എന്ന നിലയിലാണ് ഞാൻ കാണുന്നത്. പലപ്പോഴും അമ്മച്ചി ഞങ്ങൾക്ക് ഞാൻ വായിക്കേണ്ടുന്ന പുസ്തകങ്ങൾ തെരഞ്ഞു പിടിച്ച് എനിക്ക് പെറുക്കി കൊണ്ടുതരാറുണ്ട്. കുറേയൊക്കെ വായിക്കാറുണ്ട്, പൂർണ്ണമായിട്ട് വായിക്കാൻ സമയം കിട്ടാറില്ല. എന്നാലും അതിൻ്റെ ഉള്ളടക്കം എങ്ങനെയെങ്കിലും കുറേ ഗ്രഹിക്കാൻ ശ്രമിക്കും. ആ അമ്മച്ചിയുടെ സാന്നിധ്യത്തെയും ഞാൻ വിലപ്പെട്ടതായിട്ട് കാണുന്നു. എല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു.